K S R T C driver യദുവിന്റെ ഹർജിയിൽ
പണി വരുന്നുണ്ടവറാച്ച.
Thiruvananthapuram judicial first class magistrate കോടതി നിർദ്ദേശിച്ച പ്രകാരമാണ് കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്?
കേസിൽ ഒന്നാം പ്രതി മേയറും രണ്ടാം പ്രതി സച്ചിൻ ദേവ് എം എൽ എയുമാണ്.
നീ എന്താ ഞെട്ടാത്തെ?
ഞാൻ ഒരു പ്രാവശ്യം ഞെട്ടിയതാ, എപ്പോഴെപ്പോഴും ഞെട്ടാൻ എനിക്ക് വട്ടൊന്നുമില്ല.
മേയറും കൂട്ടരും സഞ്ചരിച്ചിരുന്ന കാർ കുറുകെയിട്ട് K S R T C bus തടഞ്ഞിട്ടു എന്നാണ് എഫ്ഐആറിലെ ആരോപണം. തുടർന്ന് സച്ചിൻ ദേവ് എം എൽ എ ബസ്സിൽ അതിക്രമിച്ചു കയറി ഡ്രൈവറെയും യാത്രക്കാരെയും അധിക്ഷേപിച്ചു.
നീ തീർന്നടാ, നീ തീർന്നു. ഇത്ര അഹങ്കാരം പാടില്ലടാ. നീ തീർന്നടാ, നീ തീർന്നു.
ഛേ, ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
വിട്ടവളി ആന പിടിച്ചാ കിട്ടും.
ഈ ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്ത ബസ്സിലെ സി സി ടി വി ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് നശിപ്പിച്ചെന്നും എഫ്ഐആറിലുണ്ട്.
ഇങ്ങോട്ട് ഇറങ്ങി വരാൻ. എന്റെ പൊന്നു ദൈവമേ, ഈ കന്നാലിയുടെ ബോധം പോലും ഇല്ലല്ലോ എന്റെ മോന്.
കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതടക്കം I P C മുന്നൂറ്റി അൻപത്തി മൂന്ന്, നാനൂറ്റി നാൽപ്പത്തിയേഴ്, മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ബി, ഇരുന്നൂറ്റി ഒന്ന്, മുപ്പത്തിനാല്, മോട്ടോർ വെഹിക്കിൾ ആക്ട് നൂറ്റി എഴുപത്തിയേഴ് അടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്.
എന്നാ പിന്നെ നെറുകം തലയിൽ ഒരു ശൂലവും കയറ്റി എന്റെ നെഞ്ചത്തൊരു തേങ്ങ അടിച്ച് വായി കുറച്ച് പച്ചരിയും കൂടെ വാരിയിട്.
ഇതിൽ കൂടുതൽ പ്രൊമോഷൻ താങ്ങാനുള്ള വിദ്യാഭ്യാസം എനിക്കില്ല.
കഷ്ടം.
ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്.
എന്തൊക്കെയായിരുന്നു അവന്റെ അഹങ്കാരം? അതന്നെ അവന്റെ ഫിനിഷ്.
എന്ത് പറ്റി മനോഹരൻ ചേട്ടാ? ഇനി എന്തോന്ന് പറ്റാൻ? എന്നെ ജീവനോടെ കാണണമെങ്കിൽ ഇന്ന് നിങ്ങൾ കണ്ടോണം. നാളത്തെ കാര്യം സംശയമാണ്.